ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് കണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയ്ക്കകത്ത് നമ്മൾ ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും പിന്നെ ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കിന്ന് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ നല്ല അടിപൊളി പെയറുകൾ വന്നിട്ടുണ്ട്. ബ്രീഡിംഗ് പെയറുകൾ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന പെയറുകളാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് F1 F2 എന്നാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമേ വരുന്നത് ലൂട്ടിനോ പീച്ച് ഫീമെയിലും പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. നമുക്കിതുപോലത്തെ ഒരു പെയറൂടെ അവൈലബിൾ ആണ്, അത് വീഡിയോയിലുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് F1 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. കോഡ് വരുന്നത് F1 ആണ്. പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. അടുത്തത് വരുന്നത് ബ്ലൂ മാസ്ക് ഫീമെയിലും ഗ്രീൻ മാസ്ക് മെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് F2 ആണ്. പ്രൈസ് വരുന്നത് ഇവർക്ക് 2200 രൂപയാണ്. ഗ്രീൻ മാസ്ക് മെയിലും ബ്ലൂ മാസ്ക് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. അടുത്ത വരുന്നത് കൊബാൾട്ട് ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ യൂവിങ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് F3 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. കൊബാൾട്ട് ഫിഷർ മെയിലും ബ്ലൂ യൂവിങ് ഫിഷർ ഫീമെയിലും. അടുത്ത വരുന്നത് ലൂട്ടിന പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇതിൽ ഫീമെയിലിന് കാലിൽ രണ്ട് നഖമില്ല, പക്ഷേ ബ്രീഡിങ്ങൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് 100% ഗ്യാരണ്ടി ആയിട്ട് തരാൻ പറ്റുന്ന ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ കോഡ് വരുന്നത് F4 ആണ്. അപ്പോൾ ഫീമെയിൽ ഇങ്ങനെ ആയതുകൊണ്ട് നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. 1600 രൂപയാണ് ഈ ബ്രീഡിംഗ് ജോഡിക്ക് റേറ്റ് വരുന്നത്.
അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് കോഡ് വരുന്നത് F4 ആണ്. പ്രൈസ് വരുന്നത് 1600 രൂപ. അടുത്ത വരുന്നത് ഡി ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് F9 ആണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഡി ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡി നമുക്ക് അവൈലബിൾ ആണ്. F5 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. ഡി ഗ്രീൻ ഫിഷറാണ് രണ്ടുപേരും. അടുത്തതായി വരുന്നത് ലൂട്ടിനോ പീച്ച് ഫീമെയിലും പൈഡ് മെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് F6 ആണ്. പ്രൈസ് വരുന്നത് 2200 രൂപ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ലൂട്ടിനോ പീച്ച് ഫീമെയിൽ, പൈഡ് മെയിലാണ്. F6 ആണ് കോഡ് വരുന്നവർക്ക്. പ്രൈസ് വരുന്നത് 2200 രൂപ. അടുത്തതായി വരുന്നത് ബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. F7 ആണ് കോഡ് വരുന്നത്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് F7 ആണ്. പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. രണ്ടുപേരും ബ്ലൂ ഫിഷർ തന്നെയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് F7 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. പീച്ച് വെറൈറ്റിപ്പെട്ട ഗ്രീൻ പീച്ചിൻ്റെ 4 പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2800 രൂപയാണ്. F8 ആണ് കോഡ് വരുന്നത്. ഒരാൾക്ക് 700 രൂപ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ F8 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 2800 രൂപയാണ്. ഇവർക്ക് ഏകദേശം 8 മാസം തൊട്ട് 10 മാസം വരെ പ്രായമുള്ള ആണ്. കൊണ്ടുപോയാൽ നമുക്ക് ഒന്നോ രണ്ടോ മാസത്തിനകത്ത് തന്നെ ബ്രീഡാക്കാം. രണ്ട് പെയറായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ പ്രൈസ് വരുന്നത് 2800 രൂപയാണ്. F8 ആണ് കോഡ് വരുന്നത്. അപ്പം ഗ്രീൻ ബീച്ചിൻ്റെ ഒരു ബാച്ചാണ്, 4 പേര് അടങ്ങുന്നൊരു ബാച്ച്. അടുത്ത വരുന്നത് റെഡ് I love ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. മൊത്തം 12 പേര് അവൈലബിൾ ആണ്. സെമി അഡൽട്ട് സ്റ്റേജാണ്. അപ്പോൾ 6 മെയിലും 6 ഫീമെയിലുമാണ്. അപ്പോൾ നമുക്ക് ഈ 12 പേർക്കും കൂടെ പ്രൈസ് വരുന്നത് 3000 രൂപയാണ്.
F9 ആണ് കോഡ് വരുന്നത്. അപ്പോൾ റെഡ് I love ബേർഡിൻ്റെ ഒരു 6 പെയർ നമുക്ക് അവൈലബിൾ ആണ്, 12 പീസ്. അത് F9 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 3000 രൂപ. അടുത്ത വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. 6 ബ്രീഡിംഗ് പെയർ അടങ്ങുന്ന നല്ല ക്വാളിറ്റി ഉള്ളതും ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറുകൾക്ക് 6 പെയറിനും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. ഒരു പെയറിന് 500 രൂപ വെച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. F10 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു 6 ബ്രീഡിംഗ് പെയർ അടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. F10 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ഇനി ഞായറാഴ്ച എല്ലായിടത്തോട്ടും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലിങ്കിൽ വാട്സാപ്പിൻ്റെ ചാനലിൻ്റെയും സോറി വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയും ഇൻസ്റ്റാ പേജിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള അതിലോട്ട് ആഡാവാവുന്നതാണ്. ഓക്കെ.